ഹലോ പ്രിയപ്പെട്ടവരെ, ഇത് ഡാനിയേൽ അച്ചനാണ്. Bible in a year എന്ന ദൈവവചന വായനാ പദ്ധതിയാണ് നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. ഒരു വർഷം കൊണ്ട് വിശുദ്ധ ബൈബിൾ വായിച്ച് മനസ്സിലാക്കാൻ സഹായിക്കുന്ന ഈ മലയാളം പോഡ്കാസ്റ്റ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത് അസൻഷൻ. ഇവിടെ നാം ദൈവത്തിൻ്റെ സ്വരം വചനത്തിലൂടെ ശ്രവിക്കുന്നു, ദൈവത്തിൻ്റെ കണ്ണുകളിലൂടെ നമ്മുടെ ജീവിതത്തെ നോക്കിക്കാണാൻ ശ്രമിക്കുന്നു. The great adventure Bible timeline എന്ന റീഡിംഗ് പ്ലാനിൻ്റെ സഹായത്തോടുകൂടി ഉൽപ്പത്തി മുതൽ വെളിപാട് വരെയുള്ള 73 പുസ്തകങ്ങളിലൂടെ മനുഷ്യരക്ഷയുടെ കഥ എങ്ങനെ ഒരു സംഭവമായി അവതരിപ്പിക്കപ്പെടുന്നു എന്ന് മനസ്സിലാക്കുകയും ആ കഥയിൽ നമ്മളെങ്ങനെ ഉൾപ്പെട്ടിരിക്കുന്നു എന്ന് തിരിച്ചറിയുകയും ചെയ്യുന്നു. ഉൽപ്പത്തി മുതൽ വെളിപാട് വരെയുള്ള നമ്മുടെ ബൈബിൾ വായനയ്ക്ക് ജെഫ് കെവിൻസിൻ്റെ the great adventure Bible timeline എന്ന വായനാ സഹായിയാണ് നാം ഉപയോഗിക്കുന്നത്. ഈ റീഡിംഗ് പ്ലാൻ ആവശ്യമുള്ളവർക്ക് biyindia.com/Malayalam എന്ന ലിങ്കിൽ നിന്ന് അത് ലഭ്യമാണ്. ഞാൻ വായിക്കുന്നത് POC മലയാളം ബൈബിൾ പരിഷ്കരിച്ച വിവർത്തനത്തിൽ നിന്നാണ്. ഇന്ന് ദിവസം 45. ഇന്നത്തെ വചന വായനയുടെ പാഠഭാഗങ്ങൾ: പുറപ്പാട് പുസ്തകം അധ്യായം 29, ലേവ്യരുടെ പുസ്തകം 21-ാം അധ്യായം, സങ്കീർത്തനങ്ങൾ 119, 121 മുതൽ 176 വരെയുള്ള വാക്യങ്ങൾ. ഇന്ന് 119-ാം സങ്കീർത്തനം മുഴുവൻ നമ്മൾ വായിച്ച് തീർക്കുകയാണ്. ഞാൻ വചനം വായിക്കുമ്പോൾ ശ്രദ്ധാപൂർവം നിങ്ങൾ കേൾക്കാൻ പരിശ്രമിക്കുക. മതബോധന ഗ്രന്ഥത്തിലൂടെ 104-ാമത്തെ പാരഗ്രാഫിൽ തിരുസഭ പഠിപ്പിക്കുന്നു, വിശുദ്ധ ഗ്രന്ഥം വായിക്കുമ്പോൾ പിതാവായ ദൈവം തൻ്റെ മക്കളെ സന്ദർശിക്കുകയും അവരോട് സംസാരിക്കുകയും ചെയ്യുന്നു. ഞാൻ വചനം വായിക്കുമ്പോൾ, നിങ്ങൾ വചനം കേൾക്കുമ്പോൾ സ്വർഗീയ പിതാവായ ദൈവം നമ്മോട് സംസാരിക്കുന്നു. പുറപ്പാട് അധ്യായം 29. എനിക്ക് പുരോഹിതവൃത്തി ചെയ്യേണ്ടതിന് അവരെ വിശുദ്ധീകരിക്കാൻ അവരോട് നീ ചെയ്യേണ്ട കാര്യമിതാണ്. ഒരു മൂരിക്കിടാവിനെയും തികവുറ്റ 2 മുട്ടാടിനെയും എടുക്കുക. പുളിപ്പില്ലാത്ത അപ്പം, എണ്ണ ചേർത്ത പുളിപ്പില്ലാത്ത വട, എണ്ണ പുരട്ടിയ പുളിപ്പില്ലാത്ത അട എന്നിവ ഗോതമ്പിൻ്റെ നേരിയ മാവ് കൊണ്ട് നീ ഉണ്ടാക്കണം. നീ അവ ഒരു കുട്ടയിൽ വെച്ച് കുട്ടസഹിതം അവ സമർപ്പിക്കണം. ഒപ്പം മൂരിയെയും 2 മുട്ടാടുകളെയും. അഹറോനെയും അവൻ്റെ പുത്രന്മാരെയും സമാഗമകൂടാരത്തിൻ്റെ കവാടത്തിങ്കൽ കൊണ്ടുവന്ന് നീ അവരെ വെള്ളം കൊണ്ട് ക്ഷാളനം ചെയ്യണം. അങ്കി, പ്രധാനയങ്കിയുടെ നിലയങ്കി, പ്രധാനയങ്കി, ഉരസ്ത്രാണം എന്നീ വസ്ത്രങ്ങളെടുത്ത് അഹറോനെ നീ അണിയിക്കണം. പ്രധാനയങ്കിയുടെ അലങ്കൃത കെട്ടുകൊണ്ട് നീ അവനെ അരമുറുക്കണം. അവൻ്റെ ശിരസിന്മേൽ നീ ശിരോവസ്ത്രം വെക്കണം. ശിരോവസ്ത്രത്തിന്മേൽ വിശുദ്ധ കിരീടമണിയിക്കണം. അഭിഷേക തൈലമെടുത്ത് അവൻ്റെ ശിരസിലൊഴിച്ച് നീ അവനെ അഭിഷേകം ചെയ്യണം. അവൻ്റെ പുത്രന്മാരെ കൊണ്ടുവന്ന് അവരെ അങ്കികൾ ധരിപ്പിക്കണം. അവർക്ക് അഹറോനും അവൻ്റെ പുത്രന്മാർക്കും നീ അരപ്പട്ട കെട്ടണം. നീ അവർക്ക് തലപ്പാവ് ചുറ്റണം. ശാശ്വത ചട്ടം വഴി പൗരോഹിത്യം അവരുടേതായിരിക്കും. നീ അഹറോനെയും അവൻ്റെ പുത്രന്മാരെയും പ്രതിഷ്ഠിക്കണം. മൂരിയെ സമാഗമകൂടാരത്തിനു മുമ്പിൽ നീ കൊണ്ടുവരണം. അഹറോനും അവൻ്റെ പുത്രന്മാരും മൂരിയുടെ തലയിൽ അവരുടെ കൈകൾ ഊന്നണം.
കർത്താവിൻ്റെ മുമ്പിൽ സമാഗമ കൂടാരത്തിൻ്റെ വാതിൽക്കൽ വെച്ച് മൂരിയെ അറക്കണം. നിന്റെ വിരൽ കൊണ്ട് മൂരിയുടെ രക്തത്തിൽ നിന്നെടുത്ത് ബലിപീഠത്തിൻ്റെ കൊമ്പുകളിൽ പുരട്ടണം. രക്തം മുഴുവൻ ബലിപീഠത്തിൻ്റെ ചുവട്ടിൽ ഒഴിക്കണം. കുടൽ പൊതിയുന്ന മേധസ് മുഴുവനും കരളിന്മേലുള്ള കൊഴുപ്പുപാളിയും ഇരുവൃക്കകളും അവയുടെ മേലുള്ള മേധസ്സും എടുത്ത് നീ ബലിപീഠത്തിന്മേൽ ധൂമിക്കണം. എന്നാൽ മൂരിയുടെ മാംസവും അതിൻ്റെ തോലും ചാണകവും അഗ്നിയിൽ പാളയത്തിന് പുറത്ത് ദഹിപ്പിക്കണം. ഇത് പാപയാഗമാണ്. നീ ഒരു മുട്ടാടിനെ എടുക്കണം. അഹറോനും അവൻ്റെ പുത്രന്മാരും തങ്ങളുടെ കരങ്ങൾ മുട്ടാടിൻ്റെ തലയിൽ വെക്കണം. നീ മുട്ടാടിനെ അറുത്ത് അതിൻ്റെ രക്തമെടുത്ത് ബലിപീഠത്തിന്മേൽ ചുറ്റും തളിക്കണം. മുട്ടാടിനെ കഷണങ്ങളായി മുറിച്ച് അതിൻ്റെ ആന്തരഭാഗങ്ങളും കാൽവണ്ണകളും കഴുകി കഷണങ്ങളുടെ മേലും തലയുടെ മേലും വെക്കണം. മുട്ടാടിനെ മുഴുവൻ നീ ബലിപീഠത്തിന്മേൽ ധൂമമാക്കണം. ഇത് കർത്താവിന് ഹോമയാഗമാണ്. കർത്താവിന് സുരഭില പരിമളമായ അഗ്നിയാഗമാണിത്. രണ്ടാമത്തെ മുട്ടാടിനെ നീ എടുക്കണം. അഹറോനും അവൻ്റെ പുത്രന്മാരും അവരുടെ കൈകൾ മുട്ടാടിൻ്റെ തലയിൽ വെക്കണം. നീ മുട്ടാടിനെ അറുത്ത് അതിൻ്റെ രക്തത്തിൽ നിന്നെടുത്ത് അഹറോൻ്റെ കീഴ്ക്കാതിലും അവൻ്റെ പുത്രന്മാരുടെ വലത്ത് കീഴ്ക്കാതിലും അവരുടെ വലത്ത് കൈയുടെ തള്ളവിരലിലും വലത്തുകാലിൻ്റെ പെരുവിരലിലും പുരട്ടണം. രക്തം ബലിപീഠത്തിന്മേൽ ചുറ്റും തളിക്കണം. ബലിപീഠത്തിന്മേലുള്ള രക്തത്തിൽ നിന്നും അഭിഷേക തൈലത്തിൽ നിന്നുമെടുത്ത് അഹറോൻ്റെ മേലും അവൻ്റെ വസ്ത്രങ്ങളിന്മേലും അവനോടൊപ്പം അവൻ്റെ പുത്രന്മാരുടെ മേലും അവൻ്റെ പുത്രന്മാരുടെ വസ്ത്രങ്ങളിന്മേലും തളിക്കണം. അവനും അവൻ്റെ വസ്ത്രങ്ങളും അവനോടൊപ്പം അവൻ്റെ പുത്രന്മാരും അവൻ്റെ പുത്രന്മാരുടെ വസ്ത്രങ്ങളും അങ്ങനെ വിശുദ്ധമാകും. മുട്ടാടിൽ നിന്ന് മേധസ്സും കൊഴുത്തവാലും കുടൽ പൊതിയുന്ന മേധസ്സും കരളിന്മേലുള്ള കൊഴുപ്പുപാളിയും ഇരുവൃക്കകളും അവയുടെ മേലുള്ള മേധസ്സും മുട്ടാടിൻ്റെ വലത്ത് കുറകും നീ എടുക്കണം. കാരണം പ്രതിഷ്ഠാപനയാഗത്തിൻ്റെ മുട്ടാടാണത്. കർത്താവിൻ്റെ സന്നിധിയിലുള്ള പുളിപ്പില്ലാത്ത അപ്പങ്ങളുടെ കുട്ടയിൽ നിന്ന് ഒരപ്പം, ഒരെണ്ണവട, ഒരട എന്നിവയെല്ലാം അഹറോൻ്റെ കൈക്കുമ്പിളിലും അവൻ്റെ പുത്രന്മാരുടെ കൈക്കുമ്പിളിലും നീ വെക്കണം. അവയെ കർത്താവിൻ്റെ സന്നിധിയിൽ നീരാജനമൊഴിയണം. അവരുടെ കയ്യിൽ നിന്ന് നീ അവയെടുത്ത് ഹോമയാഗത്തിന്മേൽ ബലിപീഠത്തിൽ കർത്താവിൻ്റെ സന്നിധിയിൽ പ്രസാദകരമായ ധൂപമാക്കി സുഗന്ധാർപ്പണം ചെയ്യണം. ഇത് കർത്താവിന് അഗ്നിയാഗമാണ്. അഹറോന് വേണ്ടിയുള്ള പ്രതിഷ്ഠാപനയാഗത്തിൻ്റെ മുട്ടാടിൽ നിന്ന് നെഞ്ചെടുത്ത് അത് കർത്താവിൻ്റെ സന്നിധിയിൽ നീ നീരാജനമൊഴിയണം. അതായിരിക്കും നിനക്കുള്ള വിഹിതം. പ്രതിഷ്ഠാപനയാഗത്തിനുള്ള മുട്ടാടിൽ നിന്ന് അഹറോന് വേണ്ടിയുള്ളതിൽ നിന്നും അവൻ്റെ പുത്രന്മാർക്ക് വേണ്ടിയുള്ളതിൽ നിന്നും നീരാജനം ചെയ്യപ്പെട്ടതും സമർപ്പിക്കപ്പെട്ടതുമായ നീരാജന നെഞ്ചും കാണിക്കക്കുറകും നീ മാറ്റിവെക്കണം. ഇസ്രായേല്യർക്കിടയിൽ അഹറോനും അവൻ്റെ പുത്രന്മാർക്കും വേണ്ടിയുള്ള ശാശ്വത ചട്ടമാണിത്. കാരണം ഇതൊരു കാണിക്കയാണ്. ഇസ്രായേല്യരിൽ നിന്ന് കർത്താവിനുള്ള അവരുടെ സമാധാന ബലികളിൽ നിന്നുള്ള കാണിക്കയായിരിക്കട്ടെ ഈ സമർപ്പണം. അഹറോനുള്ള വിശുദ്ധ വസ്ത്രങ്ങൾ അവന് ശേഷം അവൻ്റെ പുത്രന്മാർക്കുള്ളതായിരിക്കും. അവരുടെ അഭിഷേകത്തിനും പ്രതിഷ്ഠാപനത്തിനും വേണ്ടിയുള്ളതാണവ. അവൻ്റെ പുത്രന്മാരിൽ നിന്ന് അവൻ്റെ സ്ഥാനത്ത് വിശുദ്ധ സ്ഥലത്ത് ശുശ്രൂഷിക്കാൻ സമാഗമ കൂടാരത്തിലേക്ക് പോകുന്ന പുരോഹിതൻ 7 ദിവസം അവ ധരിക്കണം.
പ്രതിഷ്ഠാപനയാഗത്തിൻ്റെ മുട്ടാടിനെ എടുത്ത് അതിൻ്റെ മാംസം വിശുദ്ധമായൊരു സ്ഥലത്ത് നീ പാകം ചെയ്യണം. ആ മുട്ടാടിൻ്റെ മാംസവും കുട്ടയിലെ അപ്പവും സമാഗമകൂടാരത്തിൻ്റെ വാതിൽക്കൽ വെച്ച് അഹറോനും പുത്രന്മാരും ഭക്ഷിക്കണം. തങ്ങളെ പ്രതിഷ്ഠിക്കാനും വിശുദ്ധീകരിക്കാനുമായി തങ്ങൾക്ക് വേണ്ടി പരിഹാരാർപ്പണം ചെയ്യപ്പെട്ടവ അവർ തന്നെ ഭക്ഷിക്കണം. എന്നാൽ അവ വിശുദ്ധ വസ്തുക്കളാകയാൽ അന്യർ ഭക്ഷിക്കരുത്. പ്രതിഷ്ഠാപനയാഗത്തിൻ്റെ മാംസത്തിൽ നിന്നും അപ്പത്തിൽ നിന്നും പ്രഭാതം വരെ അവശേഷിച്ചാൽ ആ ശിഷ്ടഭാഗം നീ അഗ്നിയിൽ ദഹിപ്പിക്കണം. അത് ഭക്ഷിക്കാൻ പാടില്ല, കാരണം അത് വിശുദ്ധ വസ്തുവാണ്. ഞാൻ നിന്നോട് കൽപ്പിച്ചതനുസരിച്ച് എല്ലാം അതേപോലെ അഹറോനോടും അവൻ്റെ പുത്രന്മാരോടും നീ ചെയ്യണം. 7 ദിവസത്തേക്ക് നീ അവരെ പ്രതിഷ്ഠിക്കണം. ഓരോ ദിവസവും പാപയാഗത്തിനുള്ള ഓരോ മൂരിയെ പരിഹാരമായി നീ അർപ്പിക്കണം. ബലിപീഠത്തിന്മേലുള്ള നിന്റെ പരിഹാരാർപ്പണം കൊണ്ട് നീ അതിന് പാപശുദ്ധി വരുത്തണം. പൗത്രീകരിക്കാനായി അതിനെ അഭിഷേകം ചെയ്യുകയും വേണം. 7 ദിവസം ബലിപീഠത്തിന്മേൽ അതിനെ ശുദ്ധീകരിക്കാനായി നീ പരിഹാരകർമ്മം ചെയ്യണം. അങ്ങനെ ബലിപീഠം അതിവിശുദ്ധമാകും. ബലിപീഠത്തിൽ സ്പർശിക്കുന്നതെല്ലാം പവിത്രമാകും. ബലിപീഠത്തിന്മേൽ നീ സമർപ്പിക്കേണ്ടത് ഇതാണ്: ദിവസവും മുടങ്ങാതെ 1 വയസ്സുള്ള 2 ആട്ടിൻകുട്ടികൾ. ഒന്നാമത്തെ ആട്ടിൻകുട്ടിയെ പ്രഭാതത്തിൽ നീ അർപ്പിക്കണം. രണ്ടാമത്തെ ആട്ടിൻകുട്ടിയെ സായം സന്ധ്യയിൽ അർപ്പിക്കണം. ഒന്നാമത്തെ ആട്ടിൻകുട്ടിയോടൊപ്പം 1/4 ഹിൻ ആട്ടിയ എണ്ണ ചേർത്ത ഒരു ഇസറോൻ നേരിയ മാവും 1/4 ഹിൻ വീഞ്ഞ് നിവേദ്യവും വേണം. രണ്ടാമത്തെ ആട്ടിൻകുട്ടിയെ നീ സായം സന്ധ്യയിൽ അർപ്പിക്കണം. നീ അതിനോട് പ്രഭാത സമർപ്പണം പോലെയും അതിലെ പാനീയ നിവേദ്യം പോലെയും ചെയ്യണം. അത് കർത്താവിന് അഗ്നിയിലുള്ള സുരഭില പരിമളാർപ്പണവും കർത്താവിൻ്റെ സന്നിധിയിൽ സമാഗമകൂടാരത്തിൻ്റെ വാതിൽക്കൽ നിങ്ങളുടെ തലമുറകൾക്കുള്ള അനുദിന ഹോമയാഗവുമാണ്. അവിടെ വച്ചായിരിക്കും ഞാൻ നിങ്ങളുമായി സമാഗമിക്കുകയും നിന്നോട് സംസാരിക്കുകയും ചെയ്യുന്നത്. അവിടെ ഞാൻ ഇസ്രായേല്യരുമായി സമാഗമിക്കും. എൻ്റെ മഹത്വത്താൽ അത് വിശുദ്ധീകരിക്കപ്പെടും. സമാഗമകൂടാരവും ബലിപീഠവും ഞാൻ വിശുദ്ധമാക്കും. എനിക്ക് പുരോഹിത വൃത്തി ചെയ്യാൻ അഹറോനെയും പുത്രന്മാരെയും ഞാൻ പൗത്രീകരിക്കും. ഇസ്രായേല്യരുടെ മധ്യേ ഞാൻ വസിക്കും. ഞാൻ അവർക്ക് ദൈവമായിരിക്കും. അവരുടെ മധ്യേ വസിക്കാൻ ഈജിപ്ത് ദേശത്ത് നിന്ന് അവരെ പുറത്തു കൊണ്ടുവന്ന അവരുടെ ദൈവമായ കർത്താവ് ഞാനാണെന്ന് അവർ അറിയും. ഞാനാണ് അവരുടെ ദൈവമായ കർത്താവ്. ലേവ്യർ അധ്യായം 21. കർത്താവ് മോശയോട് അരുൾ ചെയ്തു, അഹറോന്റെ പുത്രരായ പുരോഹിതരോട് നീ പറയുക, സ്വജനങ്ങളിലെ പരേത വ്യക്തിക്ക് വേണ്ടി അവൻ മലിനനാകരുതെന്ന് നീ അവരോട് പറയണം. താനുമായി അടുത്ത ബന്ധമുള്ളവന് വേണ്ടിയൊഴികെ സ്വമാതാവ്, സ്വപിതാവ്, സ്വപുത്രൻ, സ്വപുത്രി, സ്വസഹോദരൻ, ഭർത്തൃമതിയല്ലാത്ത കന്യകയും തനിക്ക് സമീപസ്ഥയുമായ സ്വസഹോദരി എന്നിവർക്ക് വേണ്ടിയും അവൻ മലിനനായിക്കൊള്ളട്ടെ. സ്വജനങ്ങളിൽ നാഥനായ അവൻ സ്വയം അവഹേളിക്കത്തക്ക വിധം മലിനനാകരുത്. അവർ തങ്ങളുടെ തലയിൽ കഷണ്ടി തെളിക്കരുത്, തങ്ങളുടെ ദീക്ഷാഗ്രം മുറിക്കരുത്,
തങ്ങളുടെ ദേഹത്ത് മുറിപ്പാട് വരയരുത്. അവർ തങ്ങളുടെ ദൈവത്തിന് വിശുദ്ധരായിരിക്കണം. അവർ തങ്ങളുടെ ദൈവത്തിൻ്റെ നാമം ദുഷിപ്പിക്കരുത്. എന്തുകൊണ്ടെന്നാൽ അവർ കർത്താവിൻ്റെ അഗ്നിയിലുള്ള അർപ്പണങ്ങൾ തങ്ങളുടെ ദൈവത്തിന് ഭോജനാർപ്പണമായി കൊണ്ടുവരുന്നവരാണ്. അവർ വിശുദ്ധിയുള്ളവരായിരിക്കണം. അവർ വേശ്യയെയോ വ്യഭിചാരിണിയെയോ ഭാര്യയായി സ്വീകരിക്കരുത്. ഭർത്താവിനാൽ പരിത്യക്തയായവളെയും അവർ സ്വീകരിക്കരുത്. എന്തെന്നാൽ അവൻ തൻ്റെ ദൈവത്തിന് വിശുദ്ധനാണ്. നിന്റെ ദൈവത്തിന് ഭോജനാർപ്പണം സമർപ്പിക്കുന്നത് അവനാണെന്നതുകൊണ്ട് നീ അവനെ പൗത്രീകരിക്കണം. അവൻ നിനക്ക് പരിശുദ്ധനായിരിക്കണം. കാരണം നിങ്ങളെ പൗത്രീകരിക്കുന്ന കർത്താവായ ഞാൻ പരിശുദ്ധനാണ്. പുരോഹിതനായ ഒരാളുടെ പുത്രി വേശ്യാവൃത്തി വഴി സ്വയം ദുഷിച്ചാൽ തൻ്റെ പിതാവിനെയാണ് അവൾ ദുഷിപ്പിക്കുന്നത്. അവൾ അഗ്നിയിൽ ദഹിപ്പിക്കപ്പെടണം. തൻ്റെ സഹോദരന്മാരിൽ നിന്ന് ശിരസിൽ അഭിഷേക തൈലം ഒഴിക്കപ്പെട്ടവനും വസ്ത്രങ്ങളണിയാൻ പ്രതിഷ്ഠിതനുമായ പ്രധാന പുരോഹിതൻ തൻ്റെ ശിരസ് അനാവരണം ചെയ്യരുത്, തൻ്റെ വസ്ത്രങ്ങൾ കീറുകയുമരുത്. മൃതവ്യക്തികളിൽ ആരുടെയും സമീപം അവൻ പോകരുത്. സ്വപിതാവിനോ സ്വമാതാവിനോ വേണ്ടിപ്പോലും അവൻ സ്വയം മലിനനാകരുത്. അവൻ വിശുദ്ധ സ്ഥലം വിട്ടുപോകരുത്. തൻ്റെ ദൈവത്തിൻ്റെ വിശുദ്ധ സ്ഥലം അവൻ ദുഷിപ്പിക്കരുത്. എന്തെന്നാൽ തൻ്റെ ദൈവത്തിൻ്റെ അഭിഷേക തൈലത്തിൻ്റെ കിരീടം അവൻ്റെ മേലുണ്ട്. ഞാനാണ് കർത്താവ്. അവൻ ഭാര്യയെ സ്വീകരിക്കുന്നത് അവളുടെ കന്യാത്വത്തിലായിരിക്കണം. വിധവ, വിവാഹമോചിത, ദുഷിച്ചവൾ, വേശ്യ എന്നിവരെ അവൻ സ്വീകരിക്കരുത്. പ്രത്യുത സ്വജനത്തിൽ നിന്ന് ഒരു കന്യകയെ വേണം അവൻ ഭാര്യയായി സ്വീകരിക്കാൻ. അങ്ങനെ അവൻ സ്വസന്തതിയെ സ്വജനങ്ങളുടെ ഇടയിൽ ദുഷിപ്പിക്കാതിരിക്കട്ടെ. എന്തെന്നാൽ അവനെ പൗത്രീകരിക്കുന്ന ഞാനാണ് കർത്താവ്. കർത്താവ് മോശയോട് അരുൾ ചെയ്തു, അഹറോനോട് നീ ഇപ്രകാരം പറയുക, നിന്റെ സന്തതിയിൽ നിന്ന് ഒരാൾ അവരുടെ തലമുറകളിൽ വൈകല്യമുള്ളവനാണെങ്കിൽ അയാൾ തൻ്റെ ദൈവത്തിന് ഭോജനാർപ്പണം നടത്താൻ അണയരുത്. തീർച്ചയായും വൈകല്യമുള്ള ഒരാളും സമീപിക്കരുത്. അന്ധനാകട്ടെ, മുടന്തനാകട്ടെ, പതിമൂക്കനാകട്ടെ, വികൃതാംഗനാകട്ടെ, ഒടിഞ്ഞ കാലോ ഒടിഞ്ഞ കൈയോ ഉള്ളയാളാകട്ടെ, കൂനനാകട്ടെ, കുള്ളനാകട്ടെ, വികലനേത്രനാകട്ടെ, ചൊറിയുള്ളവനാകട്ടെ, ചുണങ്ങുള്ളവനാകട്ടെ, വരിയുടഞ്ഞവനാകട്ടെ, വൈകല്യമുള്ള ഒരാളും പുരോഹിതനായ അഹറോന്റെ സന്തതിയിൽ നിന്ന് കർത്താവിൻ്റെ അഗ്നിയിലുള്ള അർപ്പണങ്ങൾ നേദിക്കാൻ അടുക്കരുത്. വികലാവസ്ഥയിൽ തൻ്റെ ദൈവത്തിൻ്റെ ഭോജനാർപ്പണം നടത്താൻ അടുക്കരുത്. അതിവിശുദ്ധമായവയിൽ നിന്നും വിശുദ്ധമായവയിൽ നിന്നും തൻ്റെ ദൈവത്തിൻ്റെ ഭോജനാർപ്പണ വസ്തു അയാൾക്ക് ഭക്ഷിക്കാം. അയാൾ തിരശ്ശീലയുടെ പക്കൽ വരികയും ബലിപീഠത്തോടടുക്കുകയും ചെയ്യരുതെന്ന് മാത്രം. എന്തെന്നാൽ അയാളിൽ വൈകല്യമുണ്ട്. അയാൾ എൻ്റെ വിശുദ്ധ സ്ഥലങ്ങൾ ദുഷിപ്പിക്കാതിരിക്കട്ടെ. കാരണം അവ പൗത്രീകരിക്കുന്ന ഞാനാണ് കർത്താവ്. അഹറോനോടും അവൻ്റെ പുത്രന്മാരോടും ഇസ്രായേല്യരോട് മുഴുവനും മോശ സംസാരിച്ചു.
സങ്കീർത്തനങ്ങൾ 119 വാക്യങ്ങൾ 121 മുതൽ 176 വരെ. എൻ്റെ പീഡകർക്ക് അങ്ങനെ വിട്ടുകൊടുക്കാതിരിക്കാൻ ന്യായവും നീതിയുമാണ് ഞാൻ ചെയ്തിട്ടുള്ളത്. നന്മയ്ക്കായി അങ്ങേ ദാസന് അങ്ങ് ജാമ്യം നിൽക്കണമേ. ധിക്കാരികൾ എന്നെ പീഡിപ്പിക്കാതിരിക്കട്ടെ. അങ്ങയുടെ രക്ഷയ്ക്കായും നീതി വചസ്സിനായും നോക്കിപ്പാർത്ത് എൻ്റെ കണ്ണുകൾ കഴച്ചു. അങ്ങേ കാരുണ്യത്തിനൊത്ത വിധം അങ്ങേ ദാസൻ്റെ കാര്യത്തിൽ പ്രവർത്തിക്കണമേ. അങ്ങേ ചട്ടങ്ങൾ എന്നെ പഠിപ്പിക്കണമേ. ഞാൻ അങ്ങയുടെ ദാസനാണ്. അങ്ങേ സാക്ഷ്യങ്ങൾ ഞാൻ മനസ്സിലാക്കേണ്ടതിന് എന്നെ ഉൾക്കാഴ്ചയുള്ളവനാക്കണമേ. കർത്താവ് പ്രവർത്തിക്കേണ്ട സമയമായി. അവർ അങ്ങയുടെ നിയമം ലംഘിച്ചിരിക്കുന്നു. സർവോപരി സ്വർണത്തെക്കാളും തങ്കത്തെക്കാളും അങ്ങയുടെ കൽപ്പനകളെ ഞാൻ സ്നേഹിച്ചു. ആകയാൽ എല്ലാറ്റിനെയും സംബന്ധിച്ച സകല പ്രമാണങ്ങളും ഞാൻ നേരുള്ളതായി കരുതി. വ്യാജത്തിൻ്റെ ഓരോ പാതയും ഞാൻ വെറുത്തു. അങ്ങയുടെ സാക്ഷ്യങ്ങൾ വിസ്മയാവഹമാണ്. ആകയാൽ എൻ്റെ ആത്മാവ് അവ കാത്തു സൂക്ഷിക്കുന്നു. അങ്ങയുടെ വചനങ്ങളുടെ വിശദീകരണം പ്രകാശം പരത്തുന്നു. സാധുക്കളെ അത് ഉൾക്കാഴ്ചയുള്ളവരാക്കുന്നു. അങ്ങയുടെ കൽപ്പനകളോട് എനിക്ക് അഭിവാഞ്ചയുള്ളതുകൊണ്ട് ഞാൻ വായി തുറന്ന് കിതയ്ക്കുന്നു. തിരുനാമത്തെ സ്നേഹിക്കുന്നവരോട് പതിവുള്ളതുപോലെ അങ്ങൻ്റെ നേർക്ക് തിരിഞ്ഞ് എന്നിൽ കനിയണമേ. അങ്ങയുടെ വചസ്സിൽ എൻ്റെ കാലടികൾ ഉറപ്പിക്കണമേ. ഒരകൃത്യവും എന്നിൽ ആധിപത്യം പുലർത്താതിരിക്കട്ടെ. മനുഷ്യൻ്റെ പീഡനത്തിൽ നിന്ന് എന്നെ പരിത്രാണം ചെയ്യണമേ. ഞാൻ അങ്ങയുടെ പ്രമാണങ്ങൾ പാലിക്കട്ടെ. അങ്ങേ ദാസനിൽ തിരുമുഖം പ്രകാശിപ്പിക്കണമേ. അങ്ങയുടെ ചട്ടങ്ങൾ എന്നെ പഠിപ്പിക്കണമേ. അവർ അങ്ങേ നിയമം പാലിക്കാത്തതിനെ ചൊല്ലി എൻ്റെ കണ്ണുകളിൽ നിന്ന് നീർച്ചാലുകൾ ഒഴുകിയിറങ്ങി. കർത്താവേ, അങ്ങ് നീതിമാനാണ്. അങ്ങയുടെ ന്യായവിധികൾ ഋജുവാണ്. നീതിയിലും അതിവിശ്വസ്തതയിലും അങ്ങ് ദിവ്യസാക്ഷ്യങ്ങൾ അനുശാസിച്ചിരിക്കുന്നു. എൻ്റെ വൈരികൾ തിരുവചനങ്ങൾ മറക്കുന്നതിനാൽ എൻ്റെ തീക്ഷ്ണത എന്നെ ഇല്ലാതാക്കിയിരിക്കുന്നു. അങ്ങയുടെ വചസ് അത്യന്തം സ്ഫുടം ചെയ്തതാണ്. അങ്ങയുടെ ദാസൻ അതിനെ സ്നേഹിച്ചു. നിസാരനും നിന്ദിതനുമായിട്ടും ഞാൻ അങ്ങയുടെ പ്രമാണങ്ങൾ മറന്നില്ല. അങ്ങയുടെ നീതി ശാശ്വത നീതിയാണ്. അങ്ങയുടെ നിയമം സത്യവും. കഷ്ടതയും വേദനയും എനിക്കുണ്ടായി. എന്നാൽ അങ്ങയുടെ കൽപ്പനകൾ എൻ്റെ ആമോദമായിരുന്നു. അങ്ങയുടെ നീതിപൂർവകമായ സാക്ഷ്യങ്ങൾ ശാശ്വതമാണ്. എന്നെ പ്രബുദ്ധനാക്കണമേ, ഞാൻ ജീവിക്കട്ടെ. പൂർണ്ണ ഹൃദയത്തോടെ ഞാൻ വിളിച്ചപേക്ഷിച്ചു. കർത്താവെ, എനിക്ക് ഉത്തരമരുളണമേ. ഞാൻ അങ്ങയുടെ ചട്ടങ്ങൾ കാത്തു സൂക്ഷിച്ചു കൊള്ളാം. ഞാൻ അങ്ങയെ വിളിച്ചപേക്ഷിച്ചു, എന്നെ രക്ഷിക്കണമേ. ഞാൻ അങ്ങയുടെ സാക്ഷ്യങ്ങൾ പാലിച്ചുകൊള്ളാം. ഞാൻ ഉഷസ്സിലെ കാലെ കൂട്ടി സഹായത്തിന് കേഴുന്നു. അങ്ങയുടെ വചനങ്ങൾക്കായി കാത്തിരിക്കുന്നു. അങ്ങയുടെ വചസ്സിനെക്കുറിച്ച് വിചിന്തനം ചെയ്യാൻ എൻ്റെ കണ്ണുകൾ രാത്രിയാമങ്ങളെ എതിരേറ്റു. അങ്ങയുടെ കാരുണ്യത്തിനൊത്ത് എൻ്റെ സ്വരം കേൾക്കണമേ. കർത്താവെ, അങ്ങയുടെ ന്യായവിധിക്കനുസൃതം എന്നെ ജീവിപ്പിക്കണമേ. എന്നെ അനുധാവനം ചെയ്യുന്നവർ ദുരുദ്ദേശത്തോടെ എന്നെ സമീപിക്കുന്നു. അവർ അങ്ങയുടെ നിയമത്തിൽ നിന്ന് അകലെയാണ്. കർത്താവെ, അങ്ങ് സമീപസ്ഥനാണ്. ദിവ്യകൽപ്പനകളെല്ലാം സത്യമാണ്. അങ്ങവയെ നിത്യമായി സ്ഥാപിച്ചിരിക്കുന്നെന്ന് അങ്ങയുടെ സാക്ഷ്യങ്ങളിൽ നിന്ന് ഞാൻ പണ്ടേ അറിഞ്ഞിട്ടുള്ളതാണ്.
എൻ്റെ പീഡകൾ കണ്ട് അങ്ങനെ വിടുവിക്കണമേ, എന്തെന്നാൽ ഞാൻ അങ്ങയുടെ നിയമം മറന്നിട്ടില്ല. എൻ്റെ വ്യവഹാരം വാദിച്ച് എന്നെ വീണ്ടെടുക്കണമേ, അങ്ങയുടെ വചസ്സിനായി എന്നെ ഉജ്ജീവിപ്പിക്കണമേ. രക്ഷ ദുഷ്ടരിൽ നിന്നകലെയായത് അവർ അങ്ങയുടെ ചട്ടങ്ങൾ അന്വേഷിക്കാതിരുന്നതിനാലാണ്. കർത്താവെ, അങ്ങയുടെ ആർദ്രത ഏറെയാണ്, അങ്ങയുടെ ന്യായവിധികൾക്കൊത്ത് എന്നെ ഉജ്ജീവിപ്പിക്കണമേ. എന്നെ അനുധാവനം ചെയ്യുന്നവരും വൈരികളും ഏറെയാണ്, അങ്ങയുടെ സാക്ഷ്യങ്ങളിൽ നിന്ന് ഞാൻ ഒഴിഞ്ഞു മാറിയിട്ടില്ല. അങ്ങയുടെ വചസ് പാലിക്കാത്ത അവിശ്വസ്തരെ കണ്ടിട്ട് എനിക്ക് നീരസമുണ്ടാകുന്നു. ഞാൻ അങ്ങയുടെ പ്രമാണങ്ങളെ സ്നേഹിച്ചെന്ന് കാണണമേ. കർത്താവെ, അങ്ങയുടെ കാരുണ്യാനുസൃതം എന്നെ ഉജ്ജീവിപ്പിക്കണമേ. അങ്ങയുടെ വചനത്തിൻ്റെ കാതൽ സത്യമാണ്, അങ്ങയുടെ ഓരോ നീതിന്യായ വിധിയും ശാശ്വതമാണ്. പ്രഭുക്കന്മാർ അകാരണമായി എന്നെ പിന്തുടർന്നു, എൻ്റെ ഹൃദയമാകട്ടെ തിരുവചനങ്ങൾ മൂലമാണ് ഭീതി പൂണ്ടത്. വൻ കൊള്ള മുതൽ കണ്ടെത്തിയവനെ പോലെ ഞാൻ അങ്ങയുടെ വചസ്സിനെ പ്രതി പുളകം കൊണ്ടു. വ്യാജം ഞാൻ വെറുക്കുകയും അറപ്പായി കരുതുകയും ചെയ്തു. അങ്ങയുടെ നിയമത്തെ ഞാൻ സ്നേഹിച്ചു. അങ്ങയുടെ നീതിന്യായ വിധികളെ പ്രതി ദിവസം 7 പ്രാവശ്യം ഞാൻ അങ്ങയെ സ്തുതിച്ചു. തിരുനിയമത്തെ സ്നേഹിക്കുന്നവർക്ക് സമാധാനം സമൃദ്ധമാണ്, അവർക്കൊരു പ്രതിബന്ധവും ഉണ്ടാവുകയില്ല. കർത്താവെ, അങ്ങയുടെ രക്ഷയ്ക്കായി പ്രതീക്ഷയർപ്പിച്ച് ഞാൻ ദിവ്യകൽപ്പനകൾ നിവർത്തിച്ചു. എൻ്റെ ആത്മാവ് അങ്ങയുടെ സാക്ഷ്യങ്ങൾ പാലിച്ചു, ഞാൻ അവയെ അത്യധികം സ്നേഹിക്കുന്നു. ദിവ്യപ്രമാണങ്ങളും സാക്ഷ്യങ്ങളും ഞാൻ പാലിച്ചു, എൻ്റെ വഴികളെല്ലാം തിരുമുമ്പിലുണ്ടല്ലോ. കർത്താവെ, എൻ്റെ വിലാപം തിരുസന്നിധിയെ സമീപിക്കട്ടെ. അങ്ങയുടെ വാഗ്ദാനമനുസരിച്ച് എനിക്ക് ഉൾക്കാഴ്ച നൽകണമേ. എൻ്റെ യാചന തിരുസന്നിധിയിൽ എത്തുമാറാകട്ടെ. അങ്ങയുടെ വചസ്സനുസരിച്ച് എന്നെ മോചിപ്പിക്കണമേ. അങ്ങയുടെ ചട്ടങ്ങൾ അങ്ങനെ പഠിപ്പിച്ചതുകൊണ്ട് എൻ്റെ അധരങ്ങൾ സ്തുതി ഉതിർക്കട്ടെ. അങ്ങയുടെ ന്യായവിധികളെല്ലാം നീതിയുക്തമായതുകൊണ്ട് എൻ്റെ നാവ് ദിവ്യവചസ് പ്രതിവചിക്കും. ഞാൻ അങ്ങയുടെ പ്രമാണങ്ങൾ തിരഞ്ഞെടുത്തിരിക്കുന്നത് കൊണ്ട് അങ്ങയുടെ കരം എന്നെ സഹായിക്കാനുണ്ടായിരിക്കട്ടെ. കർത്താവെ, ഞാൻ അങ്ങയുടെ രക്ഷ കാക്ഷിക്കുന്നു. അങ്ങയുടെ നിയമമാണ് എൻ്റെ ആമോദം. അങ്ങയെ സ്തുതിക്കുന്നതിന് എൻ്റെ ആത്മാവ് ജീവിക്കട്ടെ. അങ്ങയുടെ ന്യായവിധികൾ എന്നെ സഹായിക്കട്ടെ. നഷ്ടപ്പെട്ട ആടിനെ പോലെ ഞാൻ വഴിതെറ്റിപ്പോയി. അങ്ങയുടെ ദാസനെ തേടണമേ. തിരുകൽപ്പനകൾ ഞാൻ വിസ്മരിച്ചിട്ടില്ലല്ലോ. പ്രിയപ്പെട്ടവരെ, ഇത് 45-ാമത്തെ ദിവസമാണ്. എൻ്റെ ഹൃദയത്തിൽ വലിയ സന്തോഷമുണ്ട്. നിങ്ങൾക്കും അതേ സന്തോഷം ആത്മാവിൽ അനുഭവിക്കാൻ കഴിയുന്നുവെന്ന് ഞാൻ വിശ്വസിക്കുകയും ചെയ്യുന്നു. ആനന്ദദായകമായ ദിവസങ്ങളാണ് എനിക്ക്. കർത്താവിൻ്റെ വചനം മുടങ്ങാതെ വായിക്കാനും ആ വചനത്തെക്കുറിച്ചുള്ള ബോധ്യങ്ങൾ നിങ്ങളോട് പങ്കുവെക്കാനും ദൈവം എനിക്കും തന്ന ഈ കൃപയ്ക്ക് നിങ്ങളോടൊപ്പം ഞാൻ ദൈവത്തെയും മഹത്വപ്പെടുത്തുന്നു. ഇന്നത്തെ വായനകളിൽ പുരോഹിതൻ്റെ അഭിഷേക കർമ്മത്തെയും അനുദിന ബലികളെയും സംബന്ധിച്ചാണ് നമ്മൾ കണ്ടത്.
പരിശുദ്ധനായ ദൈവത്തെ ആരാധിക്കാൻ നേതൃത്വം നൽകുന്ന പുരോഹിതരെ വിശുദ്ധീകരിക്കുന്ന കർമ്മത്തിൻ്റെ വിശദമായ വിവരണങ്ങളാണ് നാം വായിച്ചത്. പരിശുദ്ധനായ ദൈവത്തെയാണ് അവർ ആരാധിക്കുന്നത് എന്നുള്ളതുകൊണ്ട് ഓരോ ചെറിയ കാര്യത്തിലും അവരെ വിശുദ്ധീകരിക്കാൻ ദൈവമെടുക്കുന്ന അത്യന്തം ക്ലേശകരമായ ഈ പരിശ്രമം സത്യത്തിൽ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ഓർമ്മിപ്പിക്കുന്നുണ്ട്. പുതിയ നിയമസഭയിലെ അംഗങ്ങളായി നാം രാജകീയ പുരോഹിത ഗണമാണ്. നമ്മളും ഈ രാജകീയ പുരോഹിത ഗണമെന്ന നിലയിൽ ദൈവത്തെ ആരാധിക്കാൻ, ദൈവത്തെ ശുശ്രൂഷിക്കാൻ നിയോഗം കിട്ടിയവരാണ്. ഈ രാജകീയ പുരോഹിത ഗണമെന്ന നിലയിൽ ഞാനും നിങ്ങളും പരിശുദ്ധനായ നമ്മുടെ ദൈവത്തെ ആരാധിക്കാനായി എത്രമാത്രം ഓരോ ദിവസവും നമ്മുടെ ജീവിതത്തെയും വിശുദ്ധീകരിക്കണം എന്ന ഓർമ്മപ്പെടുത്തലാണ് ഈ വായനകൾ നമുക്ക് നൽകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. We worship a holy God and that holy God demands holiness from each and every one of us. അതുപോലെ തന്നെ പ്രഭാതത്തിലും സായാഹ്നത്തിലുമുള്ള ബലിയർപ്പണങ്ങളെ സംബന്ധിച്ച സൂചനകളും നമ്മൾ കണ്ടു. ഈ ബലി നടത്താനായി, ബലി അർപ്പിക്കാനായി നിർദ്ദേശം കൊടുത്തിട്ട് കർത്താവ് പറയുന്ന ഒരു കാര്യം, അവിടെ വെച്ച് ഞാൻ നിങ്ങളെ കണ്ടുമുട്ടുകയും നിങ്ങളോട് സംസാരിക്കുകയും ചെയ്യും. Now sacrifice becomes a meeting place. ബലിയർപ്പണം ദൈവത്തെ കണ്ടുമുട്ടുന്ന ഒരു സ്ഥലമായിട്ട് മാറുന്നു. സത്യത്തിൽ ഈ പഴയ നിയമ കാലഘട്ടത്തിൽ ദൈവം നൽകിയ നിർദ്ദേശങ്ങൾ പോലെ തന്നെ ഓരോ ദിവസവും ദേവാലയത്തിൽ അർപ്പിക്കപ്പെടുന്ന പഴയ നിയമത്തിലെ എല്ലാ ബലികളുടെയും പൂർത്തീകരണമായ പരിശുദ്ധ കുർബാനയിലൂടെ ഓരോ ദിവസവും നാം ദൈവത്തെ കണ്ടുമുട്ടുകയും ദൈവം നമ്മോട് സംസാരിക്കുകയും ചെയ്യുന്നു എന്നത് എത്ര സന്തോഷകരമായ ഒരു കാര്യമാണ്. പുരോഹിതന്മാരെക്കുറിച്ച് ഓർക്കാൻ കൂടി ഈ ദിവസം നിങ്ങൾ ഒന്ന് മാറ്റിവെക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്. തങ്ങളുടെ വിളിയിലും നിയോഗത്തിലും വിശ്വസ്തത പുലർത്തിയ കോടിക്കണക്കിന് പുരോഹിതരെ ഓർത്ത് നമുക്ക് ദൈവത്തിന് നന്ദി പറയേണ്ടതുണ്ട്. അതോടൊപ്പം തന്നെ ഞങ്ങളിൽ പലരും ദൈവം നൽകിയ നിയോഗത്തോട്, വിളിയോട് ദൈവം ആഗ്രഹിക്കുന്നൊരു വിശ്വസ്തത പുലർത്താൻ കഴിയാതെ ഓരോ ദിവസവും വീണുപോകുന്ന സാഹചര്യങ്ങളെ കരുണയോടുകൂടി ദൈവസന്നിധിയിൽ നിങ്ങൾ സമർപ്പിക്കേണ്ടതുമുണ്ട്. നിങ്ങൾക്കറിയാവുന്ന, നിങ്ങൾക്ക് പരിചയമുള്ള ഓരോ വൈദികനും വേണ്ടി, അവർ കൂടുതൽ വിശുദ്ധരാകാൻ വേണ്ടി, അവർ കൂടുതൽ ദൈവഭയമുള്ളവരാകാൻ വേണ്ടി, അവർ കൂടുതൽ ദൈവസ്വരം കേൾക്കുന്നവരാകാൻ വേണ്ടി പ്രാർത്ഥിക്കാനുള്ള ഒരു നിയോഗം കൂടി നിങ്ങളുടെ ഹൃദയത്തിലേക്ക് വെച്ചുകൊണ്ട് ഒരു നിമിഷം ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കർത്താവായ ദൈവമേ, അനന്തമായ അങ്ങയുടെ കാരുണ്യത്തെയും സ്നേഹത്തെയും പ്രതി ഞാൻ അങ്ങേക്ക് നന്ദി പറയുന്നു. പുരോഹിതരെ തന്ന അങ്ങയുടെ സ്നേഹത്തിന് ഞാൻ നന്ദി പറയുന്നു. അങ്ങയുടെ ശക്തമായ കരത്തിൻ്റെ കീഴിൽ ഞങ്ങളെ അങ്ങ് മുന്നോട്ട് നയിക്കുന്ന ഈ വചന വിചിന്തനങ്ങൾക്കായും ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറഞ്ഞ് അങ്ങയെ ആരാധിക്കുന്നു. ഓരോ ദിവസവും ബലിയർപ്പണത്തിലൂടെ അങ്ങയെ കണ്ടുമുട്ടാൻ ഞങ്ങളെ അങ്ങ് അനുവദിക്കുന്നതിന് ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു. കർത്താവേ, ഈ വചനം കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ മകനെയും മകളെയും അങ്ങ് ആശീർവദിക്കണമേ. പ്രിയപ്പെട്ടവരെ, ഒരു നല്ല ദിവസം നിങ്ങൾക്കുണ്ടാവട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നിങ്ങളിത് കേട്ടുകൊണ്ടിരിക്കുന്ന ഓഡിയോ പ്ലാറ്റ്ഫോം നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്താൽ മുടങ്ങാതെ നിങ്ങൾക്ക് ഈ വചന വായനയിൽ പങ്കെടുക്കാൻ കഴിയും. നാളെ വീണ്ടും ഈ സ്വരം നിങ്ങളുടെ അടുത്തേക്ക് എത്തും വരെ മറക്കരുത്. ഞാൻ ഡാനിയേൽ അച്ചൻ, ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കുന്നു. അതുവരെ സ്നേഹിക്കാം, പ്രാർത്ഥിക്കാം, നമ്മുടെ കർത്താവിനെക്കുറിച്ച് ഒരാളോടെങ്കിലും പങ്കുവെക്കാൻ പരിശ്രമിക്കാം. ഒരു നല്ല ദിവസം നിങ്ങൾക്കുണ്ടാകട്ടെ. ശുഭദിനം. Bye bye.